ഓറിയന്റൽ ബാങ്കും ഔസേപ്പച്ചന്റെ ഓഫീസും പരിശോധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു എന്ന് പ്രതീക്ഷിക്കാം.
Sir, D Y S P Devadas ഇവിടെ മെയിൻ റോഡിനടുത്ത് പത്ത് സെന്റ് സ്ഥലവും ഒരു കെട്ടിടവും വാങ്ങാൻ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഒരു ബ്രോക്കർ എന്നോട് പറഞ്ഞ.
അത് അയാളുടെ പേരിലായിരിക്കാൻ സാധ്യതയില്ല.
We shall show necessary records.
Thank you sir.
Please wait.
Cheque ഞാൻ വീണ്ടും പ്രസന്റ് ചെയ്തിട്ടുണ്ട്.
അത് കളക്ഷന് പോയിരിക്കുക. പാസ്സായി വരാൻ അല്പം സമയമെടുക്കും. വരട്ടെ, എന്നിട്ട് നോക്കാം.
നിന്നേ, ആ ക്യാഷിലിരിക്കുന്ന പയ്യനില്ലേ, അത് കഴക്കൂട്ടം ചന്ദ്രശേഖരന്റെ മകൻ ഗോപാലനല്ലേ?
ഏയ് അല്ല, അത് നമ്മുടെ മൊസൈക്ക് ദേവേന്ദ്ര പയ്യുടെ മകൻ രാമാനന്ദ പയ്യാണ്.
ആ ആ ഒന്നുമില്ല, എവിടെയോ വെച്ച് കണ്ടുമറന്ന മുഖം, അതുകൊണ്ട് ചോദിച്ചതാണ്.
എന്താ ചോദിച്ചത്?
ഒരു പാക്കറ്റ് സിഗരറ്റ് വാങ്ങിച്ചു തരുമോ?
അത് മാനേജരോട് ചോദിക്കണം.
ഏ,
ഹലോ, എന്നെ അന്വേഷിച്ചിരുന്നോ?
ആരന്വേഷിച്ചു?
ഞാൻ കഴക്കൂട്ടം ചന്ദ്രശേഖരന്റെ മകൻ ഗോപാലൻ.
പണ്ട് അന്വേഷിച്ചിരുന്നു. Excuse me,
yes.
ഒരു നൂറ് രൂപയുടെ ചേഞ്ച് തരുമോ? രാമാനന്ദ പയ്യന്നല്ലേ പേര്?
അതെ.
ഫാദറിന്റെ മൊസൈക്ക് ബിസിനസ് ഒക്കെ എങ്ങനെ ഇരിക്കുന്നു?
ഓ, ഇപ്പൊ സ്വല്പം ഡള്ളാണ്.
ആ പിന്നെ അറിയുമോ, ഞങ്ങൾ പഴയ സുഹൃത്തുക്കളല്ലേ.
എന്താ ഫാദറിനെ അറിയോ?
ഈ കഴിഞ്ഞ മാസം കണ്ടപ്പോഴും പറഞ്ഞു മകന് ബാങ്കിലാ ജോലിന്ന്.
കഴിഞ്ഞ മാസമോ?
അതെ,
അയ്യോ, അച്ഛൻ മരിച്ചിട്ട് നാല് വർഷം കഴിഞ്ഞല്ലോ.
നാല് വർഷോ? ഓ my God, സമയം പോയ പോക്കേ. ഇന്ന് അളന്നിരിക്കുന്നു. മനുഷ്യന്റെ കാര്യം ഇത്രയൊക്കെ ഉള്ളൂ. എപ്പോഴാ അങ്ങോട്ട് വിളിക്കുന്നതെന്ന് ആർക്കറിയാം. By the mister Pai, foreign exchange ഉണ്ടോ?
ഉണ്ടല്ലോ.
ആ, any problem with the dealing of it?
ഈ ലെഡ്ജർ ബുക്ക് ഞങ്ങൾക്കൊന്ന് കൊണ്ടുപോകണമല്ലോ.
അയ്യോ സാർ, ഇത് ഞങ്ങൾക്ക് ഡെയിലി യൂസിനുള്ളതാ.
ഹാരി, ഒരു കാര്യം ചെയ്യ്, you take the details of the particular account.
Yes sir. Okay sir.
ഞങ്ങൾ ആവശ്യപ്പെട്ടാൽ ഈ ബുക്കുകൾ കോടതിയിൽ ഹാജരാക്കേണ്ടി വരും.
ശരി സാർ,
പിന്നെ ഞങ്ങളിവിടെ വന്ന വിവരം നിങ്ങൾ മാത്രമേ അറിയൂ. I think you have understood me.
ശരി sir.
Thank you very much. Hari. Mister Vikram, now we will go to Ouseppachan's office.
ഞാൻ വിക്രമല്ല സർ, Vishnu Namboothiri.
Eh?
മേമനെ ഇല്ല.
Ah, You can get ready.
നമസ്കാരം.
ആ വരണം വരണം, you please come. How do you do? എന്താ ബ്രാഞ്ചൊക്കെ തുടങ്ങിയോ?
ഇന്ന് തുടങ്ങും. ഞങ്ങളുടെ മാനേജർ വന്നിട്ടുണ്ട്, ഒന്ന് പരിചയപ്പെടണമെന്നുണ്ട്.
പരിചയപ്പെടാമല്ലോ, വിത്ത് പ്ലഷർ. ഹലോ.
I am Krishnan, chief accountant, K Ouseppan group of companies.
I am K Sethuramayyar from C B I.
Oh, Central Bank of India.
No, Central Bureau of Investigation.
ഏ, ഇയാൾ പറഞ്ഞത് തഞ്ചാവൂർ ബാങ്കെന്നോ കുംഭകോണം ബാങ്കെന്നോ മറ്റോ ആണല്ലോ.
കുംഭകോണം തഞ്ചാവൂരും ഒന്നും അല്ല. I am also from C B I, sub inspector Vikraman.
ആ പിന്നെ മിസ്റ്റർ കൃഷ്ണൻ, ഞങ്ങൾക്ക് നിങ്ങളുടെ ചില അക്കൗണ്ട്സ് ഒക്കെ ഒന്ന് പരിശോധിക്കണമല്ലോ, അത് ബോധ്യപ്പെടുത്തണം.
എന്ത് കാര്യത്തിനാ? വേണ്ട
Vikram, proceed.
Yes sir.
sir, we have got a lot of problems from sale tax and income tax people. There was a raid last week. You know what happen?
ആ മിസ്റ്റർ കൃഷ്ണൻ, ഇംഗ്ലീഷ് വേണ്ട, മലയാളം മതി. അതാ കേൾക്കാൻ കുറച്ചുകൂടെ സുഖം.
Yes sir, I am coming to Malayalam.
Mister Krishnan, നിങ്ങളുടെ എൺപത്തേഴ് എൺപത്തെട്ടിലെ ലെഡ്ജർ ബുക്കും ക്യാഷ് ബുക്കും എടുക്ക്.
അത് ആഡിറ്റർ അടുത്ത് പോയിരിക്കുകയാണ് സാർ.
നിങ്ങൾ എടുക്കുന്നോ അതോ ഞാൻ എടുപ്പിക്കണോ?
വേണ്ട സാർ, ഞാൻ എടുക്കാം. I will take.
എന്നുവെച്ചാല് ഒന്നുമില്ലേ? ആ അതോട് ആ come.
Sir, cheque number zero zero six eight four eight ഒരു മുപ്പതിനായിരം രൂപ ഓറിയന്റൽ ബാങ്കിൽ നിന്നും പത്ത് ഏഴ് എൺപത്തി ഏഴ് ഡ്രോ ചെയ്തിട്ടുണ്ട്.
യാ ആ
പക്ഷെ അത് ഈ ബുക്കിൽ വരവ് വെച്ചിട്ടില്ല.
ആ wait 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 you note that and seize the book.
സാർ, അത് പിന്നെ
Yes sir.
എന്താ ഇവിടെ? ആരാ ഇവരെല്ലാം?
സി ബി ഐക്കാരാ. സാറ് വന്നത് നന്നായി. ഇവരെന്നെ ഭീഷണിപ്പെടുത്തി ബലാത്കാരമായിട്ട് ബുക്കുകൾ എടുത്ത് പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
എന്താ സാർ ഇത്?
മനസ്സിലായില്ലേ?
ഞാൻ എന്താ അപരാധം ചെയ്തിട്ടാ നിങ്ങൾ എന്നെ ഇങ്ങനെ ക്രൂശിക്കുന്നത്? കഴിഞ്ഞ ആറു മാസമായി ഞാൻ ഈ തേജോവധം അനുഭവിച്ചുകൊണ്ടിരിക്കുക. ആദ്യം ഒരു വർമ്മയായിരുന്നു, പിന്നെ ഒരു ദേവദാസ് വന്നു, ഇപ്പൊ ദേ നിങ്ങളും. വീട്ടിലായാലും ഓഫീസിലായാലും എനിക്കൊരു സ്വൈരവുമില്ല, സ്വസ്ഥതയുമില്ല. എന്നോടിങ്ങനെ പക തീർക്കാൻ ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്റെ വീട്ടിൽ മരണം നടന്നു, അതിന്റെ പേരിൽ നിങ്ങൾ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കാൻ തുടങ്ങിയല്ലോ. ഞാനും ഈ നാട്ടിലൊരു പൗരനാണ്, ഇന്ന് രണ്ടിലൊന്നറിയണം.
മിസ്റ്റർ ഔസേപ്പ്, ഒച്ച വെച്ചതുകൊണ്ട് കാര്യമില്ല. കാണേണ്ടത് ഞങ്ങൾ കാണും, പരിശോധിക്കേണ്ടത് ഞങ്ങൾ പരിശോധിക്കും. ഞങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തിയാൽ ഞങ്ങൾക്ക് വേറെ മാർഗങ്ങൾ സ്വീകരിക്കേണ്ടി വരും. വിക്രം, കഴിഞ്ഞോ?
Yes sir. ഒന്ന് മാറിയെന്നേ. മൊത്തം മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ക്യാഷ് ഡ്രോയിങ്സ് ഇത് വരവ് വെച്ചിട്ടില്ല.
ഞങ്ങൾ ഈ ബുക്കുകൾ കൊണ്ടുപോവാണ്. തിരിച്ചു കിട്ടാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ കോടതിയെ സമീപിക്കാം. കമാ.
Sir, these people.
ഈ അന്വേഷണത്തിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. നാരായണന്റെ ടെലിഫോൺ ബില്ലുകളും ഔസേപ്പച്ചന്റെ അക്കൗണ്ട്സിലുള്ള മിസപ്രോപ്രിയേഷൻസും ഈ കേസിന്റെ അന്വേഷണത്തിൽ കറപ്ഷൻ നടന്നിട്ടുള്ളതിനെ ന്യായീകരിക്കുന്നു. നാളെ അന്വേഷണത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നു ഔസേപ്പച്ചന്റെ വീട്ടിൽ. അതിനു മുമ്പ് ഡിവൈഎസ്പി ദേവദാസിനെ ഒന്ന് കാണണം.
അതുകൊണ്ട് കാര്യമുണ്ടോ? അയാളുടെ താപ്പാനയാ.
നോക്കാം.
ഈ ദേവദാസ് ആളാരാണെന്നറിയാം? ഞാൻ തിരുവല്ലയിൽ ഇരിക്കുന്ന കാലത്ത് കൊച്ചി നടന്ന ഒരു രാധാ കൊലക്കേസിനെ പറ്റി കേട്ടിട്ടുണ്ടോ? ഒരു പതിനാല് വയസ്സുകാരിയെ അമ്മയുടെ അവിഹിത ബന്ധം കണ്ടുപിടിച്ചതിന് കഴുത്ത് ഞെരിച്ച് കൊന്ന കേസ്. ആ കൊലപാതകം ആത്മഹത്യയാക്കി മാറ്റിയവനാ ഈ ദേവദാസ്.
ആ വരണം വരണം വരണം, ഇരുന്നാട്ടെ. ഞാൻ നേരത്തെ പ്രതീക്ഷിച്ചു.
ഒരല്പം തിരക്കിലായിരുന്നു.
പേപ്പറിൽ ദിവസവും ആവശ്യം പോലെ ന്യൂസ് വരുന്നുണ്ടല്ലോ. സി ബി ഐക്ക് പേപ്പർ പബ്ലിസിറ്റിയുടെ ആവശ്യമുണ്ടോ സാറേ? ആ അത് പോട്ടെ, കാപ്പിയോ ചായയോ പാലും വെള്ളമോ? അല്ല, ബ്രാഹ്മണനായോണ്ട് ചോദിച്ചു പോയതാ.
ഏ ഒന്നും വേണ്ട. ഞാൻ സാറിന്റെ കേസ് ഡയറി പരിശോധിച്ചു. ചില സംശയങ്ങളുണ്ട്.
ചോദിച്ചോളൂ, എന്ത് വേണമെങ്കിൽ ചോദിച്ചോളൂ.
പ്രധാനപ്പെട്ട ഒരു വിറ്റ്നസ് ആയിരുന്നു ഡ്രൈവർ വാസു. അയാളുടെ മൊഴി രേഖപ്പെടുത്തി കണ്ടില്ല.
അതാവശ്യമില്ലെന്ന് തോന്നി.
ഡോക്ടറുടെ മൊഴിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും തമ്മിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് ഉണ്ട്. സംശയം തീർക്കാൻ വേണ്ടിയെങ്കിലും ആ ഡോക്ടറെ ഒന്നുകൂടെ ക്വസ്റ്റ്യൻ ചെയ്യാമായിരുന്നു.
കഷ്ട, മൊഴി വാമൊഴിയാണ്, ചിലപ്പോ തെറ്റാം എനിക്കും തനിക്കും. As per Indian Evidence Act postmortem സർട്ടിഫിക്കറ്റിനെ പ്രാധാന്യമുള്ളൂ, because it is a signed document. ഒരു മരണം ആത്മഹത്യയോ കൊലപാതകമോ ആണെന്നറിയാൻ ഇത്രയും ബന്ധപ്പെടേണ്ട കാര്യമില്ല. തലയിൽ വല്ലതും ഉള്ളവനാണെങ്കിൽ സ്പോട്ടിൽ ചെന്ന് നിന്നാ മതി, മണത്തറിയും.
ഞാൻ ചോദിച്ചതിനല്ല സാർ ഉത്തരം പറയുന്നത്. I repeat, I asked about the doctor who conducted the postmortem.
I have explain my conclusions.
ശരി സാർ, അപ്പൊ ഞാൻ ഇറങ്ങട്ടെ. വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവുണ്ടായിരുന്നു, സാറത് വിട്ടുപോയി.
എന്താ അത്?
സ്പോട്ടിൽ ചെന്ന് നിന്നാ മണത്ത് കണ്ടുപിടിക്കുന്ന ആളല്ലേ, പിന്നെ എന്തുകൊണ്ട് അത് കണ്ടുപിടിച്ചില്ല?